അങ്ങനെ ഞങ്ങളുടെ പുതിയ വീടിന്റെ പരിസരമാണിത് കേട്ടോ. ഇവിടെ ആദ്യം മീൻ വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ സ്ഥലമാണിത്. അപ്പം ഞങ്ങളിങ്ങനെ വെറുതെ ഒരു ചൂണ്ടയൊക്കെ എടുത്ത് അതിന് ചൂണ്ടയിൽ കൊളുത്താൻ വേണ്ടി എന്തിനേലും കിട്ടുമോ നോക്കാൻ വേണ്ടി ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചേട്ടൻ. അപ്പോൾ റോണി നമ്മളെക്കാളും മുന്നിൽ അവൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ ഇങ്ങനെ പുല്ലിലൊക്കെ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പേടിയാകുന്നുണ്ട് ചേട്ടാ, വല്ല ഇഴജന്തുക്കളും ഉണ്ടാവുമോ. എന്നോട് പറഞ്ഞു ഒന്നും ഉണ്ടാവില്ലടി എന്ന് പറഞ്ഞുകൊണ്ട് പോവുക. അപ്പോൾ പുറകെ ഞാനും പോവുകയാണേ. നല്ല രസമായിട്ടാ ചുറ്റുപരിസരമൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. എന്താ പറയുക, ഒരു നല്ല ഇതുണ്ട്, നല്ലൊരു സുഖം തോന്നുന്നുണ്ട്, സന്തോഷം തോന്നുന്നുണ്ട്. ഡോണേനെ കണ്ട നമ്മളേക്കാൾ മുന്നിൽ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഭയങ്കര ബഹളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അവൾ. അവൾക്കിങ്ങനെ ഓടണം അങ്ങോട്ടും ഇങ്ങോട്ടും, നമ്മൾ പോകുന്നതിനേക്കാൾ മുന്നിൽ അവൾക്ക് എത്തണം. അങ്ങനെയെല്ലാം കുറേ സമയമെല്ലാം നോക്കി നോക്കി കഴിഞ്ഞൊന്നും കിട്ടിയെന്നില്ല കേട്ടാ. അത് കഴിഞ്ഞ് ഞങ്ങളെ വീട്ടിൽ തന്നെ വന്നിട്ടാണ് ഞങ്ങൾക്ക് ഇതിനെ കിട്ടിയത്. ഇതണ്ട അവൾ ഓടുന്നുണ്ട, അവൾ നമ്മളെക്കാളും മുന്നിൽ ഓടിക്കൊണ്ടിരിക്കുക. അത്ര വലിയ പുല്ലാന്നറിയോ, എന്നിട്ട് അതിനകത്ത് കൂടി അവൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എൻ്റെ വീട്ടിലെത്തിയതിന് ശേഷം വീട്ടിൻ്റെ പരിസരം നോക്കുമ്പോൾ അങ്ങനെ അവിടുന്ന് കിട്ടി കേട്ടാ. അവിടുന്ന് ഒരു നിലന്തരേനെ കിട്ടി. എന്താ പറയാന്ന് എനിക്കറിയില്ല നിങ്ങളൊക്കെ കേട്ടാ, നിലന്തര എന്നറിയും നമ്മൾ. അപ്പോൾ അതിനെ കിട്ടി. അത് കഴിഞ്ഞ് നമ്മൾ വെറുതെ ഇങ്ങനെ നടക്കുമ്പോൾ അതിനടുത്ത് നമ്മളെ കൂമ്പില്ലേ, വാഴപ്പിണ്ടി എന്നൊക്കെ പറയുന്ന സാധനം, അത് കിട്ടി. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതേ മാങ്ങ ഇരിക്കുന്ന മാവുമ്മൽ നിറച്ചു നല്ല രസമുണ്ട് കാണാനായിട്ട്. അച്ചാറിടാൻ തോന്നി കേട്ടാ. വരുന്ന ആഴ്ച പറിച്ച അച്ചാറിടാന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് കണ്ടു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ ഒരു നിലന്തരേനെ കിട്ടിയെന്ന്. അതിനെ ചൂണ്ടക്കോക്കയിൽ കോർത്തുകൊണ്ട് ഇങ്ങനെ മീനെ പിടിക്കാൻ വേണ്ടി ഇട്ടേക്കാണേ. കുറേ സമയം ഇട്ടു കേട്ടാ, കിട്ടിയിട്ടൊന്നുമില്ല. പിന്നെ എന്തോ ഒരു സാധനം വന്ന് നിലന്തര കടിച്ചിട്ട് പോയിട്ടുണ്ട്, പൊട്ടിച്ചിട്ട്. അത് പക്ഷേ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ആമയാണോ അല്ലെ എന്ത് പണ്ടാരാന്നൊന്നും അറിയില്ല, എന്തോ ഒരു സാധനം കൊളുത്തി പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു നല്ല രസം കേട്ടോ ഇവിടെ ഇങ്ങനെ എന്താ പറയുക, ഇതൊക്കെ ഒരു രസമല്ലേ. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. നമ്മളിതൊന്നും എന്താ പറയുക, നമ്മൾ ഇത്രയും നാളും വാടകയ്ക്കല്ലേ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നും മുകളിലായത് കാരണം പിന്നെ എവിടെ ഇറങ്ങാനും പോകാനൊന്നുമില്ല. പക്ഷേ ഇത് നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. എന്താ പറയുക, ഒരു വീടായിട്ടൊക്കെ തോന്നുക, ഒരു ഭയങ്കര ഒരു സന്തോഷം പോലെ തോന്നുക. ഒന്ന് ചിലപ്പോൾ നമ്മുടേതായതുകൊണ്ടായിരിക്കാം, സ്വന്തമാകുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഇതല്ലേ. നമ്മളാദ്യം നിന്നിടത്ത് നമുക്ക് നല്ല ഇതായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. പക്ഷെ എന്നാലും ആരും സംസാരിക്കാനില്ല, ഒറ്റയ്ക്ക് അങ്ങനെ വീട്ടിലിരിക്കുന്നതിൻ്റെ ഒരു ഇത്. ഇപ്പം നമുക്ക് സമയം പോകുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയായിട്ടോ ചുറ്റുപരിസരം കാണാനൊക്കെ ആയിട്ടേ നല്ല എന്താ പറയുക, നല്ല ഇതെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു രസമൊക്കെ ഉണ്ട്. ഞാൻ കുറേ സമയം ചൂണ്ടയിട്ട് ഇങ്ങനെ നിന്നു പിന്നോട്ടെ. അത് കഴിഞ്ഞൊന്നും കിട്ടിയൊന്നുമില്ല. ഞങ്ങൾ ചൂണ്ടക്കൊക്കെ അവിടെ ഇട്ടിട്ട് ഞങ്ങളിങ്ങ് പോന്നു വീട്ടിലേക്ക്. അപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങളെ വീടിൻ്റെ ചുറ്റുപരിസരം?